ഇതുവഴി പോകുന്നുണ്ട് കേട്ടോ. അറിയാൻ വയ്യ, ഡൈവേർഷൻ ആണെന്ന് എനിക്ക് അറിയാൻ വയ്യ. നേരത്തെ നേരത്തെ നേരെ നേരെ എടുത്തു കേട്ടോ. അതുവഴി പോകാൻ എനിക്ക് ഡൈവേർഷൻ ആണ്, ഇപ്പൊ ഇതുവഴി പോകാൻ തോന്നുന്നു കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ റോഡിന്റെ പണി നടക്കുക, ട്രിവാൻഡ്രമാണ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. എവിടേക്കാണ് എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ഇന്ന് കിടിലമാണ്, അടിപൊളി ഒരു സഫാരി ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ പോകാൻ ഒരു ബ്രിഡ്ജ് കയറി പോയത് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നൈറ്റ് ഡ്രൈവിംഗ് ഇഷ്ടമുള്ള എന്റെ സുഹൃത്തുക്കളോട് വന്നു, ആ കിടിലം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ്. ഇനിയിപ്പോ ഇതിലൂടെ തന്നെ ലുലു സെന്ററിൽ ഒന്നുകൂടെ വരേണ്ടി വരും. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ ഇനി വരാൻ വരണമെന്നുള്ളത് സംശയമാണ് ചിലപ്പം. ലുലു സെന്ററിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പൊ അതിന് വരേണ്ടി വരും, അടുത്ത ആഴ്ച വരേണ്ടി വരും. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രിഡ്ജിന്റെ മുകളിലാണ്. ഇപ്പൊ ട്രിവാൻഡ്രമാണ്, ലുലു സെന്റർ കഴിഞ്ഞു ഇപ്പൊ. ഡിഫറൻസ് നല്ല അടിപൊളിയാണ് കേട്ടോ. ബ്രിഡ്ജൊക്കെ നല്ല കിടിലമാണ് അവരെ പണിഞ്ഞിട്ടേക്കുന്നത്. വണ്ടിയൊക്കെ നല്ല സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ, എല്ലാവരും വന്നത് ഒരു അടിപൊളി ഡ്രൈവിംഗ് ആണ് കേട്ടോ. നമ്മുടെ നൈറ്റ് ഡ്രൈവിംഗ് ആണ്. നമ്മുടെ ലുലു സെന്ററിൽ പോയിട്ട് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ലുലു സെന്ററിലല്ല ഇന്ന് ആഴവരെ പോയി. പിന്നെ അതൊക്കെ വേറെ ചെങ്കൽ ചെങ്കൽ ക്ഷേത്രം, ചെങ്കൽ ചെങ്കൽ മഹാദേവ ക്ഷേത്രം, അതൊക്കെ ആഴിമല, പിന്നെ ലുലു സെന്റർ. ഇത് മൂന്നും നമ്മുടെ ടാർഗറ്റ് നിന്ന് അത് മൂന്നും കംപ്ലീറ്റ് ചെയ്തു നമ്മളെ തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇനി ഒരു സ്ഥലത്ത് കൂടെ നമുക്ക് പോകാനുണ്ട്. അപ്പൊ അതിന് സമയം കിട്ടുമെങ്കിൽ നമ്മൾ ഇറങ്ങുമെന്നുള്ള രീതിയിലാണ് പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നോക്കാട്ടോ. അപ്പൊ മുകളിൽ കൂടെ പോകാം, താഴെ കൂടെ പോകാം കേട്ടോ. രണ്ട് സൈഡ് സൈഡിൽ കൂടെ പോകാൻ കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഇതൊക്കെ സംഭവം പാർക്കാണോ? എന്തിനാണ്? ഓ, വണ്ടി നിർത്തി നോക്കാൻ നോക്കുന്നില്ലല്ലോ. അടിപൊളി ഒരു സീൻ ഉണ്ട് കേട്ടോ. പാർക്കോ ബീച്ചോ എന്തോന്നാണ് കേട്ടോ അവിടെ. അതെന്തിനാ പാർക്കാ? ഉത്സവോ? ഓ, അവിടെ ഒരു കിടിലൻ ഉത്സവം നടക്കുന്നു. ഓക്കെ, നമുക്ക് ഇപ്പൊ ഇറങ്ങാൻ ഒക്കില്ലല്ലോ, അപ്പൊ തന്നെ ലേറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഒരു കിടിലം അടിപൊളി ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ട്രിവാൻഡ്രം റോഡ് ഇപ്പൊ നേരെ നമ്മൾ കഴക്കൂട്ടത്ത് എങ്ങനെ എൻ്റർ ചെയ്തോ. അതായത് നമ്മള് അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ്. പാലത്തിന്റെ മുകളിൽ കൂടെ ഉള്ള ഒരു ഒരു കിടിലം നൈറ്റ് ഡ്രൈവിംഗ് ആണ്. ഫ്രണ്ട്സ്, അപ്പൊ നല്ല കത്തിച്ചാണ് പോണത്. പിന്നെ ട്രാഫിക് തുടങ്ങിയെന്നാ തോന്നുന്നത്. അല്ല, അവിടെയൊക്കെ ഫുൾ ട്രാഫിക്കാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ്. നമ്മളിപ്പോ വരുന്നത് ലുലു സെന്റർ എന്നാ വരുന്നത് കേട്ടോ. Lulu centre, Lulu mall Trivandrum. Okay, ഇതൊക്കെ എന്തിനാണ് സംഭവം അറിയാൻ ലുലു. ഉം. പിന്നെ നമ്മൾ ട്രാഫിക്കിലേക്ക് പെട്ടു. ഇത് ഞായറാഴ്ച എന്തായിരിക്കും ഇത്രയും ട്രാഫിക് വരുന്നത് ട്രിവാൻഡ്രം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാം വന്നേ നമ്മളൊരു കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവ് ആണ് കേട്ടോ. ഒരു വണ്ടി അങ്ങോട്ട് കയറി പോകുന്നു കൂട്ടാ കൊള്ളാം. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ കടത്തി വെട്ടി കേട്ടോ. അടുത്ത ഇനിയിപ്പോ നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ അടിപൊളി ഇതാ ഒരു കിടിലം ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കിടിലമാണ്. ഇപ്പൊ ലുലു സെന്റർ എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വെട്ടം കാരണം കണ്ണൊന്നും കാണാൻ വയ്യ കേട്ടോ ഓടിക്കുമ്പോഴത്തേക്ക്. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊണ്ട് കണ്ണൊന്നും കാണാൻ പോയി തന്നെ പോണത് കേട്ടോ. കാരണം എല്ലാ വണ്ടിയും ബ്രേക്ക് അടിച്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് കണ്ണ് ശരിക്കും കണ്ണൊന്നും കണ്ടുകൂടാ. പിന്നെ ഒരു എന്താ പറയാ ഒരു നിഴല് കണക്കൊക്കെ തോന്നിയിട്ട് പോണത് അത്രയ്ക്കാണ്. ഫുള്ള് ഫുള്ള് ബ്രേക്ക് ആണ്. ബ്രേക്ക് ബ്രേക്ക് കംപ്ലീറ്റ് എല്ലാവരും ബ്രേക്ക് അടിക്കുന്നത്. ഒരു റിസ്കി ഡ്രൈവിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇന്നൊരു കിടിലം ആഴിമല ചെങ്കൽ മഹാദേവ ക്ഷേത്രം, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ലുലു സെന്റർ. അപ്പൊ ഇതും ന- മൂന്നും കഴിഞ്ഞു കേട്ടോ. ഇത്രയും നേരം നമ്മൾ ഇതിന്റെ ബാക്കിയുള്ള സമയമെല്ലാം നമ്മൾ ലുലു സെന്ററിലേക്ക് സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ അതേ പോവേണ്. കൂട്ടുകാരാ, നിങ്ങൾ ഇങ്ങനെ കയറിപ്പോയാൽ എന്തിനാണ് ചെയ്യുന്നത്? നമുക്ക് കയറി പോണ്ടേ? നമ്മളെ വലിയൊരു അപ്പൂപ്പൻ അവിടെ തിരിയാൻ വേണ്ടി നിൽക്കുകയാണ്. മറ്റുള്ള വണ്ടികളെല്ലാം ഇടിച്ച് മറിക്കുന്നുണ്ടോ? നമ്മൾ അപ്പൂപ്പൻ ലോറി ഉണ്ടോ? നിങ്ങൾ അപ്പൂപ്പൻ ലോറി കണ്ടോ? അപ്പൂപ്പൻ ലോറി കാണുന്നുണ്ടോ?
എനിക്കറിയാം ഭയ- ഭയങ്കര ട്രാഫിക്കാണ്, super ട്രാഫിക്. ഞാൻ വിചാരിച്ചു ഇത്രയും സമയം ട്രാഫിക് ഉണ്ടാവില്ലെന്ന് വെച്ചാൽ ലുലു സെന്ററിനകത്ത് കയറി നിന്നത്. ഇവിടെ നല്ല രസമായിരുന്നു, ലുലു സെന്ററിൽ ഒരുപാട് ജനമുണ്ടായിരുന്നു. ഓക്കെ കേസ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഭയങ്കര ഫുള്ള് ജാം, എന്ത് ചെയ്യാൻ. ഓക്കെ, ഓ ഇവിടെ ഡൈവേർഷൻ കേട്ടോ, അതാണ് ഇത്രയും ട്രാഫിക് കേട്ടോ. ഡൈവേർഷൻ ഉണ്ട് കേസ്. ഓ ഡൈവേർഷൻ ആണ്. ഉം. ഉള്ള നല്ല ട്രാഫിക് കേട്ടോ. ഇവിടുന്ന് നമ്മള് ഇവിടെ ശരിക്കും പറഞ്ഞ ഡൈവേർഷൻ ആണ്. ഈ ഡൈവേർഷൻ ആയതുകൊണ്ടാണ് ഇത്രയും ട്രാഫിക് വരുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇത്രയും ട്രാഫിക് വരില്ല കേട്ടോ. ഡൈവേർഷൻ ആയതുകൊണ്ടാണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ട്രാഫിക് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര സ്മൂത്ത് ആയിട്ട് പോകേണ്ടതാണ്. ഇവിടെ ഈ റോഡിന്റെ പണി നടക്കുന്നുണ്ട്, നല്ല വീതി കൂട്ടിയാണ്, റോഡൊക്കെ വീതി കൂട്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ട്രാഫിക്. എനിക്ക് ഇങ്ങോട്ടൊന്ന് ഒതുക്കണം. ഒരു ആംബുലൻസും വരുന്നത് അതിന്റെ കൂട്ടത്തിൽ ആംബുലൻസ് കൂടെ വന്നു കഴിഞ്ഞാൽ പെട്ടു. ഒരു വണ്ടിക്ക് ശരിക്കും പറഞ്ഞ കേസ് ഇവിടെ പോകാൻ സ്ഥലമുള്ളൂ, രണ്ട് വണ്ടിയാണ് പോകുന്നത്. അതാണ് ട്രാഫിക് വന്നത്.
അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളതാ ഈ ഡൈവേർഷൻ കഴിഞ്ഞ് നമ്മളതാ എൻ എച്ചിലേക്ക് ഇറങ്ങാൻ പോകണം കേട്ടോ. എനിക്ക് വയ്യതായി, എല്ലായിടത്തും ട്രാഫിക്കാണ്. ചേട്ടന്മാരൊക്കെ സ്കൂട്ടർ. ഞാനൊന്ന് പൊയ്ക്കോട്ടെ മാഷേ, കുറെ കഷ്ടപ്പെട്ട് വന്നതാണ്. ഓക്കെ ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ എസ്കേപ്പ് ചെയ്തേക്കും. ഓക്കെ, നമുക്ക് വീണ്ടും തുടങ്ങാം നമ്മളെ പറപ്പിക്കൽ. ഓക്കെ ഫ്രണ്ട്സ്, പൊയ്ക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ കഴക്കൂട്ടം എത്തി. കഴക്കൂട്ടം നിങ്ങളെ ഇപ്പൊ ട്രിവാൻഡ്രക്കാരന് കാണുന്നത് അറിയാം കേട്ടോ. കഴക്കൂട്ടം പഴയ കഴക്കൂട്ടമേ അല്ല കേട്ടോ. കഴക്കൂട്ടൊക്കെ ശരിക്കും മാറി. കഴക്കൂട്ടം കണ്ട പോലെ പറയൂല കേട്ടോ, ആ രീതി ഇപ്പൊ കഴക്കൂട്ടമൊക്കെ. അപ്പൊ ഇനിയുള്ള കാലം ഇങ്ങനെ ആയിരിക്കും അറിയപ്പെടുന്നത് സംഭവം. ഇതൊക്കെ കൊള്ളാം കേട്ടോ. നല്ല ഒരു അഞ്ചു വർഷം കൂടെ കഴിയുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനാവും കേട്ടോ. നമ്മള് നമ്മളെ ദുബൈയിലൊക്കെ റൗണ്ട് ഔട്ടല്ലേ, അത് കണക്കായിരിക്കും. ഓവർ ബ്രിഡ്ജും ഫ്ലൈ ഓവറും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. മിക്കവാറും നല്ല കിടിലമായിരിക്കും സംഭവം. അപ്പൊ നമ്മൾ കുറച്ച് നമ്മളവിടെ കെ എഫ് സി കഴിച്ചു കേട്ടോ. കെ എഫ് സി കഴിച്ചിട്ട് കുറെ കെ എഫ് സി ഒക്കെ വാരി വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർഡർ ചെയ്ത രണ്ട് മൂന്ന് പീസ് ഒന്നും രണ്ട് മൂന്ന് പീസ് ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, തോനെ. അപ്പൊ അതൊക്കെ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. വീട്ടിൽ ചെന്നിട്ട് കഴിക്കാൻ പറ്റുന്ന അറിയാൻ വയ്യ. ഓക്കെ, നമ്മൾ അടുത്ത ഡൈവേർഷനിലേക്ക് വന്നു. നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ വലിയ പ്രശ്നം ഇല്ല. കുറച്ച് നേരത്തേക്ക് പിന്നെ വലിയ പ്രശ്നം വരില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇവിടെ ട്രാഫിക് ഉണ്ട്. നമ്മൾ ഇവിടെയാണ് തിരിഞ്ഞ്, നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്ക് തിരിഞ്ഞാണ് പോകുന്നത് കേട്ടോ. തണുത്ത വെള്ളം ഇത്തിരി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. തണുത്ത വെള്ളം, നല്ല ചൂട്, എ സി കിടക്കുന്നെങ്കിൽ പോലെ നല്ല ദാഹം. തണുത്ത വെള്ളം ആർക്കെങ്കിലും വേണോ? വേണോ?
ഓക്കെ, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മള് ഒരുവിധം ട്രാഫിക് എല്ലാം കഴിഞ്ഞ ഏരിയയിലായി ഇപ്പൊ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇത്തിരി അയ്യോ ആംബുലൻസ്, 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 ആംബുലൻസ്. ഈ തിരക്കിനിടെ പാവപ്പെട്ട ആംബുലൻസ് എന്ത് ചെയ്യുമെന്തോ. നമുക്കൊരു കടയിലൊന്ന് ഇറങ്ങണമായിരുന്നു. തണുത്ത വെള്ളം മേടിക്കാൻ വേണ്ടിയാണ്. തണുത്ത വെള്ളം വണ്ടി എന്തിനാണ് ചെയ്യുന്നത് അറിയാൻ വയ്യല്ലേ. എന്തോ ചെയ്യുന്നു എന്നാലും പോകാൻ ഓക്കെ, നമ്മളിതാ പറപ്പിക്കാണ്. പക്ഷേ ഇവിടെ തന്നെ ഒൺവേയാണ്, വൺവേയാണ് തോന്നുന്നു. വേണം ടു വേന്ന് അറിയാൻ വയ്യ. എന്തെങ്കിലും ഒരു നമുക്ക് വൺ വേ ആണ് തോന്നുന്നു. ടു വേ ആണ് തോന്നുന്നു. നോക്കിയാ പറഞ്ഞ നമ്മള് കഴക്കൂട്ടം കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ പാർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അടുത്ത് വെള്ളം ഒരു വെള്ളം മേടിക്കാൻ വേണ്ടിയാണ്. നല്ല ദാഹം. കെ എഫ് സി ഒക്കെ കഴിച്ചപ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദൈവം വരുന്നുണ്ട് അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയി. ബൈ. ഇപ്പൊ തന്നെ വരാം കേട്ടോ. ബൈ.